അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഷിസാസ് കുക്ക് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ലഡുവാണിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വലിയ പണിയൊന്നുമില്ല ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ഗ്ലാസ് കടലമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഫുഡ് കളറും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് അതൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഒരു ഇഡലിയുടെയൊക്കെ പരുവത്തിലുള്ള ഒരു ബാറ്ററാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും നമ്മളിതിൽ ചേർക്കാൻ പാടില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറേശ്ശെ സ്പൂണിന് ഒഴിച്ചു കൊടുക്കാം കോരി. ഇന്ന ആകൃതിയൊന്നുമില്ല, നമുക്ക് കുറേശ്ശെ ഒഴിച്ചെടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് മൂത്ത് പോകാൻ പാടില്ല. ഇനി നമുക്കിതിനെ വറുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ഒഴിച്ച് വറുത്തെടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ജാർ എടുക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം നമുക്ക് നല്ല തണുത്തതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കാം. രണ്ടാമതും വീണ്ടും ഞാൻ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് അത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനൊരു പാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കടലമാവ് എടുത്ത അതേ ഗ്ലാസ്സിനാണ് ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. അതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ഫുഡ് കളറായാലും ചേർത്താൽ മതി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന കടലമാവ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി ഞാൻ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാം. ഇനി ഇതിനെ നമുക്ക് ലഡുവിൻ്റെ പാകത്തിനൊന്ന് ഉരുട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു മുന്തിരിങ്ങയും കൂടി ഇതിൽ വെക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ലഡു തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വലിയ പണിയൊന്നുമില്ല ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുമല്ലോ. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.